മക്കളെ എന്റെ പിതാവേ ഞാൻ എന്താ ഈ കാണുന്നത് ആരെങ്കിലും കാണും എന്റെ കഥാവയും ഞാൻ ഇവനെ നിങ്ങക്ക് എവിടുന്ന് കിട്ടി രമേശൻ ഞങ്ങളുടെ മുറിയിലാ ഉണ്ടായിരുന്നത് എന്നാ മുതലോ മിനിസ്റ്റർ കോളേജിൽ വെച്ച് തല്ലിയ അന്ന് മുതൽ മേരി മേരി കൂടി അറിഞ്ഞുകൊണ്ടാണ് മാത്രം മറ്റു ഞങ്ങളുടെ ഞങ്ങളുടെ പേർക്ക് പോലീസ് പിന്നെ ബാക്കിയുള്ളവരാരും പേടിച്ചിട്ട് പരിസരത്ത് പോലും വരാറില്ല നിങ്ങളെ ഞാൻ ഞാൻ എനിക്ക് എന്റെ ഒന്ന് കാണണം നീ അങ്ങോട്ട് അങ്ങോട്ട് പോകുന്ന റിസ്കാ നേരം എന്ന് പറയാം ി ഇങ്ങോട്ട് വരുത്താം അമ്മയെ കണ്ടിട്ട് നാളെ കോടതിയിൽ സറണ്ടർ ആവുന്നതാണ് നല്ലത് ഹലോ ഏ അതെയോ മൈ ഗോൾ നിങ്ങളെ അന്വേഷിച്ച് ഇപ്പോഴും പോലീസ് ഹോസ്റ്റലിൽ ചെന്നുവന്നു

പോലീസുകാർ അണുപ്പിച്ച് നടക്കുന്നുണ്ട് അന്ന് തന്നെ നന്ദിനി എന്നെ കാണാൻ കോളേജിൽ വന്നപ്പോ ആ വന്നതാ കമ്മീഷൻ എന്തി അവൻ കാപ്പു പിടിച്ചോ എത്ര പറഞ്ഞിട്ടും കഴിക്കുന്നില്ല അമ്മയെ കാണാനുള്ള വെപ്രാളത്തിൽ നീ ഇവിടെ വന്ന് നിക്കുവാണോ എന്താ ഒന്നും കഴിക്കാത്തത് അമ്മോട് വന്നിട്ട് കഴിക്കാം എന്നാ ശരി നന്ദിനി വന്നിട്ട് നമുക്ക് ഒരുമിച്ച് കഴിക്കാം ആ വന്നല്ലോ

ഇവള് പറഞ്ഞ നേരാണ് സർ വേണ്ട വേണ്ട വീണ്ടടുത്ത് ഉരുളണ്ട താൻ പറഞ്ഞത് മുഴുവൻ കണ്ണടച്ചു വിഴുങ്ങാൻ കണാരൻ കറുത്തല്ലൈവ സാക്ഷിയായി പറയുവാണ് സാർ ഇവന്റെ അമ്മയെ ഒന്ന് കാണിച്ചിട്ട് കോടതിയിൽ ഹാജരാക്കാൻ ഇരിക്കുവായിരുന്നു ഞാൻ മാത്രമല്ല ഒരു നാളെ പള്ളി കുർബാന അല്ലാണ്ട് ഞാനാ സഭാ തർക്കത്തിന്റെ ഒത്തുതീർപ്പും കളക്ടർ എടുത്ത തീരുമാന കുർബാന എപ്പോ ഇല്ല മുത്തശ്ശൻ ഇവിടെ ഇല്ല

മര്യാദക്ക് സത്യം പറഞ്ഞോ അല്ലെങ്കിൽ നിന്റെ ഒന്നും ശവം പോലും മറ്റേ സഭയുടെ ആളാണല്ലേ സഭയും പട്ടക്കാരൊക്കെ അങ്ങ് പള്ളിയില് സാർ ഇങ്ങനെ ജാമ്യത്തിൽ എടുക്കാൻ തിരുവേനി വക്കീലും വന്നിട്ടുണ്ട് എനിക്ക് മാത്രമായിട്ട് ജാമ്യം വേണ്ട എടോ ഇവര് ജാമ്യം കിട്ടാത്ത വകുപ്പാ എനിക്ക് എന്റെ അമ്മയോട് നോക്ക് കാണാൻ മാത്രം മതി മോനെ ഞാൻ ഇനി നിങ്ങൾ അവനെ ഒന്നും പറ്റിയ നിനക്ക് അമ്മയെ കാണണം അല്ലെ അമ്മ ഞങ്ങളുടെ കസ്റ്റഡി തന്നെയുണ്ട് ഇപ്പഴും ഇങ്ങും ഞാൻ കാണിച്ചരാ പക്ഷെ അതിനു മുമ്പ് കുത്താൻ ഉപയോഗിച്ച കത്തി എവിടെയാളിപ്പിച്ചു വെച്ചിരിക്കുന്നത് നീ പറയണം എന്നാലേ പൊന്നുമോൻ അമ്മയെ കാണൂ നീ ഒറ്റക്കാണോ കൊന്ന അതോ ഒന്നും കൂടി ഉണ്ടായിരുന്നു ഒന്നും മൂനിയും കൂടി സത്യം പറിപ്പിച്ചിട്ട് അലക്സ് പോൾ അടങ്ങുന്നു സത്യം പറയാടി അമ്മയും മോനും കൂടെ എങ്ങനെയാ മിനിസ്റ്റർ നടേശനെ കൊന്നത് ഞാൻ ആരെയും കൊന്നിട്ടില്ല സർ എന്റെ മോനും അത് ചെയ്യില്ല സർ എൻറെ അമ്മയെ തൊട്ടു തൊട്ടാ നീ എന്തി கொண்டு போய் உருட்டு கொல்லி பண்ணிய കാതിർക്ക് പറഞ്ഞത് കേട്ട് മിനിസ്റ്റർക്ക് ഫോൺ ചെയ്തപ്പോ എന്റെ മോൻ ഗസ്റ്റ് ഹൗസിലുണ്ടെന്ന് അറിഞ്ഞ് ഞാൻ ചെന്നു പക്ഷെ ഞാനാ സാർ ഞാനാ കൊന്നത് ഞാൻ മാത്രം അല്ല അമ്മ എന്നെ രക്ഷിക്കാൻ വേണ്ടി കള്ളം പറയാണ് അതെ ഈ കൈ ഇല്ല ഓഹോ തമ്മിൽ കൂടുതൽ കളിക്കല്ലേ നീ എങ്ങനെയാ ും അന്ന് രാത്രി അമ്മയെ കാണാൻ ആശുപത്രി ചെന്നപ്പോ ഞാൻ ഗസ്റ്റ് ഹൗസിലുണ്ടെന്ന് അറിഞ്ഞ് അമ്മ അങ്ങോട്ട് പോയെന്ന് കാതരൊക്കെ എന്നോട് പറഞ്ഞു അതൊരു ചതിയാണെന്ന് മനസ്സിലാക്കി ി കാലിച്ചുറ്റി എന്ന് പറഞ്ഞ പോലെ ആയാലോടാ ഇതാ നടേശന്റെ ഒരു ജാതകം ഒരു ഇങ്ങോട്ട് വന്ന് ചാടിക്കോളൂ എന്റെ അമ്മ എവിടെ വിഷമിക്കണ്ടടാ അവൾ ഇനി എന്റെ കൂടെ പൊറുക്കാൻ പോകുന്നു നിനക്ക് കാണണം അങ്ങനെ തത്ത പറയുന്ന പോലെ പറ ഇപ്പൊ മനസ്സിലായോ അവരിടേയും കറുത്തയല്ല ഈ അലക്സ് പോൾ ഇതും അത് പറ്റില്ല ഇനി ഒരുപാട് ഇടി കൊള്ളാനുള്ളതല്ലേ ഒരു പ്രതിരോധ ശക്തി കിട്ടാൻ ബോഡിക്ക് ഇത് വളരെ നല്ലതാ കൊലക്കേസിന്റെ ചുമതല തിരിച്ചു തിരിച്ചുകിട്ടാൻ ചെയ്യണം പറഞ്ഞ എന്നെ കൊണ്ടുവന്നിട്ട് അല്ലാതെ ക്വസ്റ്റ്യൻ ചെയ്യണം പറഞ്ഞാൽ ദാസപ്പൻ എന്റെ കൂടെ വരുവോ ചാർജ് നഷ്ടപ്പെട്ട പോലീസായത് കൊണ്ട് ഇക്കാര്യത്തിന് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ നോക്കൂ ഇത്ര സൗകര്യമായിട്ട് തല്ലാൻ നോക്കൂ ഇവിടെ ആയത് എത്ര നന്നായി ഒരു മൈൽ ചുറ്റളവിൽ ഒരു വീട് പോലും ഇല്ല മൈക്ക് വെച്ച് നിലവിളിച്ചാലും ആരും കേൾക്കുകയില്ല ഇത് കൂടിയിടും എന്നെ കുടിക്കാം പറയില്ല സേ ആരാ അന്വേഷണം റൈറ്റ് െ അതിന്റെ തെളിവാണ് പിടിയും കിട്ടുന്നില്ല ഹലോ ഹലോ സർ ഞാൻ പറയണ്ട രൂപകണ്ടാൽ അറിഞ്ഞൂടെ മിനിസ്റ്റർ നടേശന്റെ ബ്രദർ ദിനേശൻ ലണ്ടൻ എംബസിയിലെ ഉദ്യോഗസ്ഥൻ അതെ ഈ കേസിന് ഗുണകരമായേക്കാവുന്ന ഒരു എവിഡൻസ് എനിക്ക് നാട്ടിൽ നിന്ന് കിട്ടി അതുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ക്ക സമയത്താണ് മിസ്റ്റർ ദിനേശിനെ ഞാൻ കണ്ടത് സർ എന്താ സാർ ഈ അന്വേഷണത്തിന്റെ റൂട്ടിൽ മിസ്റ്റർ ദിനേശന് എനിക്ക് ആവശ്യമുണ്ട് കമാന ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയാത്തവരുടെ ആത്മാക്കളാണ് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നത് അലഞ്ഞു തളർന്ന എന്റെ ആത്മാവിന് ഇന്ന് ശാന്തി ലഭിക്കണമെങ്കിൽ എനിക്ക് നിന്റെ രക്തം വേണം അതെന്ത് ന്യായമാ എന്തിനും ഏതിനും എന്നോടൊപ്പം നിന്നവനല്ലേ നീ സ്വന്തം ആളായി നിന്നെ കൂടെ കൊണ്ട് നടന്നവനല്ലേ ഞാൻ ജീവിച്ചിരിക്കണ്ട എന്നോട് ക്ഷമിക്കണം ഇപ്പോൾ കിട്ടിയ വാർത്ത മുൻ ആഭ്യന്തരമന്ത്രി നടേശിന്റെ കൊലപാതക കേസിൽ അറസ്റ്റിലായ എസ് എംഇ കോളേജ് വിദ്യാർത്ഥി രമേശ് പ്രസാദ് കുറ്റം സംബന്ധിച്ചു പ്രതിയെ ഇന്ന് ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും എസ് എം വി കോളേജിലെ വിദ്യാർത്ഥികളും എസ് ഡി സിപിയുടെ പ്രവർത്തകരും പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ തടിച്ചു കൂടിയിട്ടുണ്ട് സ്റ്റേഷൻ പരിസരമാകെ സംഘർഷഭരിതമാണ് അവളുമായിട്ടൊരു ചാട ഇപ്പെല്ലാം തീർന്നല്ല വിട്ടു തരൂ വിട്ടു തരൂട്ട് വിട്ടു തരൂ വിട്ടു തരൂ വിട്ടു തരൂ വിട്ടു തരൂ പ്രിയമുള്ളവരെ

പ്രിയമുള്ള പാർട്ടി പ്രവർത്തകരെ ഞാൻ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട നടേശൻ സാറിന്റെ കൊലപാതകയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനമുണ്ട് അണികളുടെ മനസ്സിൽ നിന്ന് നടേശൻ സാറിന്റെ നിങ്ങൾ

കോടതി കൊണ്ടുപോയിക്കോ പാർട്ടിക്കാര് പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല ഞാൻ കൂടി അനൗൺസ് ചെയ്തല്ലേ വില നിൽക്കാൻ വരട്ടെ വന്നതിന് ശേഷം കോടതി കൊണ്ടുപോയ മതി എന്നാണ് ഉത്തരവ് ഇവിടത്തെ പ്രശ്നങ്ങളൊന്നും അറിയിച്ചിട്ടാ അമ്മയെ മോനെ കൈകിട്ടേ കടിച്ചു കയറാൻ നിൽക്കാ പാർട്ടിക്കാർ ഒരു വിധത്തിൽ പറഞ്ഞു സാർ ജനവികാരം നോക്കിയല്ല കുറ്റവാളിയെ തീരുമാനിക്കേണ്ടത് അല്ല ഈ കേസിൽ എന്താ കാര്യം അതിന്റെ ആവശ്യം എന്താ കേസ് ഞാൻ തെളിയിച്ചു കഴിഞ്ഞു പ്രതി കുറ്റവും സമ്മതിച്ചു ഈ കൊലപാതകം ചെയ്തത് രമേശല്ല അല്ല അമ്മയെ രക്ഷപ്പെടുത്താൻ അവൻ അങ്ങനെ പറഞ്ഞതാവാ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയപ്പോൾ തന്നെ സംശയം തോന്നിയിരുന്നു പെട്ടെന്നുള്ളൊരു വികാരാവേശത്തിൽ നടത്തിയ സ്റ്റാബ് ഇഞ്ചറി ആയിരുന്നില്ല മിനിസ്റ്ററുടെ ബോഡിയിൽ ഉണ്ടായിരുന്നത് കൊലപാതകത്തിന്റെ കരവിരുദ്ധ വളരെ പ്രകടമായിരുന്നു എ പ്രൊഫഷണൽ ടച്ച് കഴിഞ്ഞു വന്നു രാവിലെ എത്തി ചില കാരണം കേസിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടെങ്കിലും അന്വേഷണം മിനിസ്റ്ററുടെ കുക്ക് അറുമുഖന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഗസ്റ്റ് ഹൗസിന് അടുത്തുള്ള പെട്ടിക്കടയുടെ മുമ്പിൽ ഞാൻ വിശദമായ ഒരു പരിശോധന നടത്തി അറുമുഖൻ തെറ്റിദ്ധരിച്ച് പോലീസ് ജീപ്പാണെന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഒരു നീല കോളീസ് വാനായിരുന്നു പക്ഷെ എനിക്ക് അവിടെ നിന്ന് വളരെ വിലപ്പെട്ട ഒരു തെളിവ് കിട്ടി ബ്ലഡ് സ്റ്റെയിനുള്ള ഒരു കടലാസ് കഷ്ണം വെറുമൊരു കടലാസ് കഷ്ണമായിരുന്നില്ല അത് ഒരാളുടെ അഭിരുചി വ്യക്തമാക്കുന്ന എ പീസ് ഓഫ് എവിഡൻസ് രണ്ടേ രണ്ട് എം എൽ എ മാരുള്ള ഒരു പ്രാദേശിക പാർട്ടി ഏത് മുന്നണി വന്നാലും ഇതിൽ ഒരാൾ മന്ത്രിയായിരിക്കും ഇരുപത് വർഷമായി ഇതാണ് അവസ്ഥ കോളേജിൽ വെച്ച് മിനിസ്റ്റർ നടേശന് രമേശന്റെ മർദ്ദനമേറ്റ അന്ന് സന്ധ്യ കഴിഞ്ഞ് മന്ത്രി മന്ദിരത്തിൽ ഒരു സംസാരം നടന്നു ഞാൻ ഇത്രയ്ക്ക് മണ്ടനാണെന്ന് കരുതിയില്ല വേറെ നടക്കുന്ന മന്ദനാണെന്ന് പറഞ്ഞു

ആ ഇപ്പോഴെങ്കിലും ഒന്ന് വിളിക്കാൻ തോന്നിയല്ലോ നീ പേടിക്കേണ്ട നന്ദിനി രമേശനെ പോലീസ് കൊന്നിട്ടൊന്നുമില്ല അവൻ എന്റെ കസ്റ്റഡിയിൽ എന്റെ പേഴ്സണൽ ഗസ്റ്റ് ഹൗസിലുണ്ട് ഏയ് എനിക്കങ്ങനെ വാശി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴവന്റെ ശവം പോലും ഈ ഭൂമിയിൽ കാണില്ലായിരുന്നു പക്ഷേ എനിക്കൊരു വാശിയുണ്ട് നീ വന്നെ കാല് പിടിച്ച് മാപ്പ് പറയണം

ഗസ്റ്റ് െത്തി പിന്നാമ്പുറത്തുള്ള ഗേറ്റിലൂടെ അകത്തേക്ക് കടന്നു ഈ സമയത്ത് തന്നെ എന്തിനാടോ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് അവളൊപ്പൊ ഇനി എത്തും അല്ല താനെന്താ പിന്നാമ്പറത്തുവാൻ വശത്തെ ഗേറ്റ് കൂട്ടിയിരിക്കുക അവളങ്ങനെ വന്നിട്ട് തിരിച്ചു പോയി കാണുവോ ഏതായാലും എന്നെ മന്ത്രിയാക്കില്ലെന്ന് എനിക്ക് കൈലാസം ചിട്ടി ഫണ്ടുകാരെ ചന്ദ്രപ്പൻ കേസിൽ ഒഴിവാക്കിയ വകയിൽ ഞാൻ ഇടപെട്ട് കിട്ടിയ പത്ത് കോടി രൂപയും പിന്നെ എന്റെ ബേലി സാർ സ്വിസ് ബാങ്കിൽ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ ആ അക്കൗണ്ടിന്റെ ബുക്കും പേപ്പറും കടലാസും ഒക്കെ എനിക്ക് തരണം പേപ്പറും ഒക്കെ പിന്നെ ടി കേറി കടലിൽ പോയിരുന്ന നിന്നെ എലക്ഷനെ നിർത്തി ഇവിടം വരെ കൊണ്ടെത്തിച്ചത് ചതിയാ ആവശ്യത്തിന് പണവും മൂന്നാറിലൊരു എസ്റ്റേറ്റും മേടിച്ചത് ചതിയാ വെറുതെ സമയം കളയാതെ പോലെ കപ്പാ ഒരുപാട് വർക്കുള്ളതാ എന്റെ പോയെ ആ പോയി സ്ഥലം വിട് തങ്കപ്പ സ്ഥലം വിട് ഞാൻ ചത്തട്ടെണ്ടല്ലോ എന്റെ കൂടെ എന്താ നിനക്കുള്ള അതല്ല ഇത് പുറത്താരോടെങ്കിലും പറഞ്ഞാൽ അവളായിരിക്കും നന്ദിനി ഇത് തന്നെ പറകില്ലാത്ത ചെല്ല് ചെല്ല് ത്തിച്ചു കളയാൻ ശ്രമിച്ച ഷർത്തിന്റെ അവശിഷ്ടം നമ്പർ നമ്പർ മിനിസ്റ്റർ ചോര തുടച്ച് ദാസപ്പൻ മുന്നിൽ വെച്ച് വലിച്ചെറിഞ്ഞ ബ്ലഡ് സ്റ്റെയിൻ കാർഡ് കൊടുത്ത സമ്മാനത്തിന്റെ ഡോക്യുമെന്റ് നിങ്ങളുടെ ഏക്കർ മരിച്ചതിന്റെ മൂന്നാം ദിവസം കൈമാറിയതിന്റെ രേഖ നടേശൻ സാറിനെ കൊന്നിട്ടില്ലെന്ന് പറയാമോ ദാസപ്പനെ രക്ഷിക്കാൻ താങ്കൾ ഗുണ്ടകളെ അയച്ചപ്പോൾ എനിക്ക് മാർഗം കൂടുതൽ എളുപ്പമായി എന്താണെങ്കിലും കുത്തി തന്നെ ഇത്രയും കൊണ്ട് എന്റെ ചേട്ടൻ ഒരു നിരപരാധിയുടെ കഴുത്തിൽ കൊലക്കയർ വീഴാതെ നിങ്ങൾ രക്ഷിച്ചു ഇതുപോലെ സംസ്കാരവും മനുഷ്യത്വവും ഇല്ലാത്ത അധികാരമോഹികൾ രാഷ്ട്രീയത്തിൽ കയറി കൂടി നമ്മളെ ഭരിച്ച് നശിപ്പിക്കുകയാണ് ഇവന്മാരാണ് ഈ നാടിന്റെ ശാപം ചീഫ് മിനിസ്റ്റർ യു വർസ്റ്റ് മൈ ഡിയർ സ്റ്റുഡൻസ് വലിയൊരു കളങ്കത്തിൽ നിന്ന് കർത്താവിന്റെ കൃപ കൊണ്ട് കർത്താവ് സാർ നമ്മുടെ കോളേജിനെ രക്ഷിച്ചു അങ്ങ് വലിയൊരു മനുഷ്യനാണ് ചെറിയ മനുഷ്യനാണെങ്കിലും ഞാൻ എന്റെ ഡ്യൂട്ടി മാത്രമേ ചെയ്തിട്ടുള്ളൂ ഫാദർ എന്തായാലും രമേഷ് കൊലക്കേസ് എന്ന് കരകയറി പക്ഷെ മറ്റൊരു കേസിൽ നിന്ന് എങ്ങനെ തടിയൂരും എന്നാലോചിച്ചിട്ട് എനിക്ക് ഒരു ഒരുപടിയും കിട്ടുന്നില്ല കോംപ്ലിക്കേറ്റഡ് ട്രയാങ്കുലർ ലവ് അഫയർ കേസാണത് ഐ പി സിയിൽ ഇതിനെ ഒന്നും പറഞ്ഞു കാണുന്നില്ല അതുകൊണ്ട് സെക്ഷനിൽ തപ്പിട്ട് കാര്യമില്ല പറഞ്ഞതെങ്കിൽ ഐ ഗെറ്റ് ഞങ്ങൾ ഒരു തീരുമാനം തീരുമാനം സർ എന്ത് പ്രണയം കടന്നു വന്നപ്പോഴാണ് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന് ആത്മാർത്ഥമായ ഫ്രണ്ട്ഷിപ്പ് അതുകൊണ്ട് ഞങ്ങൾ നല്ല സുഹൃത്തുക്കൾ മാത്രമായിരിക്കാൻ തീരുമാനിച്ചു നിങ്ങൾ ഫ്രീ ആയി ആരെ വേണമെങ്കിലും ആക്കാം എങ്കിൽ ഒരു ആക്കി കൂടെ